ഹലോ ഫ്രണ്ട്സ്, VALLUVANADAN ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ തിരുവില്വാമല വില്വനാഥ ക്ഷേത്രത്തിനടുത്തുള്ള മലവട്ടം ദേശീയവിളക്ക് കാണാൻ പോയിരിക്കുകയാണ് കേട്ടോ. തിരുവില്വാമല അമ്പലത്തിന് നേരെ താഴെ കുണ്ടിലയ്യപ്പെന്ന് കേട്ടിട്ടില്ലേ, അവിടുത്തെ അതിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പിലാണ് കേട്ടോ ദേശീയവിളക്ക്. അപ്പം എൻ്റെ വീട് തിരുവില്വാമലയാണ്. അപ്പം നേരെ അങ്ങ് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. രാമനെയും ലക്ഷ്മണനെയും കണ്ണു നിറയെ തൊഴുതു കേട്ടോ. പിന്നെ നേരെ പോയി നമ്മളെ ഹനുമാൻ സ്വാമിയുടെ അടുക്കാണ്. അവിടെ നമ്മൾ പ്രദക്ഷിണമൊക്കെ വെച്ചു തൊഴുതു. അവിടെ എഴുതിയിട്ടിരിക്കുന്ന ശ്രീരാമജയം എന്ന് എഴുതി പഠിക്കുന്ന പിള്ളേർ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടൊക്കെ എഴുതിയിടുന്നതാണ് കേട്ടോ. അത് കാണാത്തവർക്ക് വേണ്ടി അറിയാത്തവർക്ക് വേണ്ടി നമ്മളത് എടുത്തു പറയണത്. അവിടെയൊക്കെ നടന്നു, നമ്മൾ പ്രദക്ഷിണം വെച്ചു തൊഴുതു. അവിടെ നിന്ന് നേരെ നമ്മൾ ഇറങ്ങി കേട്ടോ. തൊഴുക ഇറങ്ങി അവിടെ നിന്ന് നേരെ നമ്മൾ അയ്യപ്പൻ വിളക്ക് കിടക്കുന്ന സ്ഥലത്തേക്കാണ് പോയി കേട്ടോ. അപ്പോൾ റോട്ടിൽ നിന്നൊക്കെ വന്ന് അത് നേരെ സെൻറ്ററിൽ നിന്നാട്ടോ വരിക. സെൻറ്ററിൽ നിന്നൊക്കെ വന്ന് നേരെ ആ പറമ്പിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങോട്ട് നടന്ന് പോവുകയാണ്. കാശിക്കുട്ടനും കണ്ണനും ഞാനും ഏട്ടനൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ പരിചയക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വീടിനടുത്തുള്ള പരിചയക്കാരൊക്കെ ഓരോന്ന് കാണുമ്പോൾ അവരോടൊക്കെ സംസാരിച്ച് നമ്മളങ്ങനെ നടന്ന് പോയി കേട്ടോ. വിളക്കിന് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ആനയും കൊട്ടും കുരവയൊക്കെ കാണാൻ എന്ത് രസമാച്ചിട്ട് അവിടെ. അങ്ങനെയൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ആ പാലക്കൊമ്പും ആ ശരണം വിളിയും അയ്യപ്പൻ ഭക്തന്മാരുടെ നടത്തം എല്ലാം കൂടി കാണുമ്പോൾ ഒരു പ്രത്യേകത അറ്റ്മോസ്ഫിയർ അല്ലേ. എല്ലാവരും കൂടി താലൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുക, പെൺകുട്ടികളും വയസ്സായവരും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കാശിക്കുട്ടന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. കുറേ നേരമായി ചോദിക്കുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിയട്ടെ കുറച്ച് നേരം വേണ്ടിയിട്ട് പിടിച്ച് നിർത്തിയതാണ്. അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തു. ഞങ്ങളെല്ലാവരും കഴിക്കുന്നത്. ഏട്ടൻ വേണ്ട പറഞ്ഞു. ഞങ്ങൾ മൂന്ന് പേരും കൂടി കഴിച്ചു കേട്ടോ. എനിക്കൊക്കെ നല്ല വിശക്കണമുണ്ട്. കാശിക്കുട്ടനും വിശക്കണമെന്ന് പോവാന്നൊക്കെ പറയാൻ തുടങ്ങി. കുറച്ച് നേരം കഴിയട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ പിടിച്ച് നിർത്തിയേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് വേറെ എന്തൊക്കെയോ വേണമെന്ന് പറയുന്നുണ്ട് ഏട്ടൻ. വേണ്ട, ഇത്തിരി നേരം കഴിയട്ടെ എന്നിട്ട് മേടിക്കുക. അപ്പോൾ കളിപ്പാട്ടമൊക്കെ കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ അച്ഛന് വേണോ ചോദിക്കും മകൻ. അപ്പോൾ അച്ഛൻ വേണ്ടാന്നൊക്കെ പറയുന്നാൽ എന്നാ അച്ഛ എന്നാ അച്ഛാന്ന് പറയാണ് കാശിക്കുട്ടൻ. കാശിക്കുട്ടൻ പോവുക പോവുക പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി കേട്ടോ. കൂട്ടത്തിലവിടെ കളിപ്പാട്ടങ്ങളും ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വാശി പിടുത്തം അച്ഛനും മകനും കൂടി. അപ്പോൾ പോവാന്ന് പറഞ്ഞു അവനെ ബോറടിക്കാൻ തുടങ്ങി. ആ വിളക്കൊക്കെ കെടുത്തി ആ വിളക്കൊക്കെ കൊളുത്തി വെച്ചത് കാണാൻ എന്ത് രസമാണ് അല്ലേ. ചെറിയ ആൾക്കാരും വലിയ ആൾക്കാരും പെൺകുട്ടികളൊക്കെ താലം പിടിച്ച് നിൽക്കണ സെറ്റ് മുണ്ട് സെറ്റ് സാരി പട്ടുപാവാട കൊടുത്തിട്ട് എന്ത് രസമാണെന്നറിയാം. കൂട്ടത്തിലെ അയ്യപ്പൻ പാട്ടും ആ നാലിങ്ങനെ ചു വലം ചുറ്റി വരുന്നത് കാണാൻ എന്ത് രസമാച്ചിട്ട് പാലക്കൊമ്പൊക്കെ പിടിച്ച് അയ്യപ്പൻ പാട്ട് പാടി ആൾക്കാർ കൂട്ടത്തിൽ ശരണം വിളിച്ച് ഇതൊക്കെ കണ്ടു നിൽക്കുക ഒരു പ്രത്യേകതരം അനുഭൂതി തന്നെയാണ് കേട്ടോ.
കുറച്ച് നേരം കൂടി നമ്മളവിടെ നിന്നു കേട്ടോ. അയ്യപ്പൻ പാട്ടൊക്കെ കണ്ട് താലും ചുരിയെന്തൊക്കെ കണ്ട് നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ നിന്നു. അപ്പോഴേക്കും കാശിക്കുട്ടന് ഉറക്കം വരാൻ തുടങ്ങി. പോവുക പോവുക എന്ന് പറയാൻ തുടങ്ങി കേട്ടോ. അവിടെ നിന്ന് നേരെ നമ്മൾ വീട്ടിലോട്ട് പോയി. പോയിട്ട് അങ്ങനെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ വീട്ടിലെത്തിയിട്ടു. വീട്ടിലെത്തി ഇങ്ങനെ അമ്മയോട് സംസാരിച്ചിരിക്കുക. ഞാൻ മഴയും മഞ്ഞും തണുപ്പൊക്കെ കാരണം അമ്മ ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കണത്. അപ്പോൾ കുറേ പേര് അമ്മയെ കാണണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അതാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചൊരു അവസരം കിട്ടിയപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞു ഫാമിലിയെ ഇഷ്ടപ്പെടുന്നത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ tata, bye bye, see you.